ആണുങ്ങൾക്ക് അതൊരു പ്രിവിലേജ് ആണ്. ആ പെണ്ണുങ്ങളത് അക്സെപ്റ്റ് ചെയ്യൂ, എന്റെ ചേട്ടൻ ഇത്ര പേരുടെ കൂടെ കിടന്നിട്ടുണ്ടോ, അതൊരു പ്രിവിലേജ് ആയിട്ടാണ് പെണ്ണുങ്ങളുണ്ട്. ബമ്പിൾ ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കിയായിരുന്നു.
അതുകൊണ്ട്
ആ ബമ്പിൾ ഇൻസ്റ്റാൾ ചെയ്ത് നമ്മുടെ പ്രൊഫൈലൊക്കെ കൊടുത്ത്
അതുകൊണ്ട് അത് അതുകൊണ്ടാണ് അതുകൊണ്ടാണ്
അതുകൊണ്ടാണ് ഓക്കെ
ആ
എന്താ അറിയാൻ വേണ്ടി.
പാർട്ട്ണറായിട്ട് Date ചെയ്യണ പോലെ തന്നെ അമ്മായിപ്പനായിട്ടും അമ്മായിമ്മയായിട്ടും നാത്തൂനായിട്ടും ഒക്കെ Date ചെയ്യണം.
ആ എക്സാക്ട്ലി ഫ്രണ്ട്സിന്
എല്ലാം ഒരാളിൽ എനിക്ക് സാറ്റിസ്ഫൈഡ് ആണ്. അങ്ങനെ ഒരാളില്ല, ഗന്ധർവൻ മാത്രമേ ഉള്ളൂ. അത് വേറെ കാര്യം. ട്രസ്റ്റ്, കമ്പാറ്റബിലിറ്റി, ആ പ്രണയത്തിന്റെ ഒരു തീവ്രത. വേണ്ട വേണ്ട, ഞാൻ റൊമാൻറ്റിക്.
പിന്നെ ഒരു കിസ് ചെയ്യുമ്പോൾ പോലും നമ്മുടെ ഉമിനീരിൻ്റെ ആ ഒരു എന്താ പറയുക ഒരു ഇതുണ്ടല്ലോ, അതൊരു സ്മെല്ലാണെങ്കിൽ പോലും അതാണെങ്കിൽ പോലും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് ഇഷ്ടപ്പെടുകയോ ഇല്ലയോ എന്നുള്ളത് വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയൊരു കാര്യമാണ്. ഹഗ് ചെയ്യുമ്പോൾ പോലും നമ്മുടെ സ്മെല്ല് എന്താണെന്നുള്ള സാധനം. അപ്പോൾ നമ്മുടെ ബോഡിയുടെ സ്മെല്ല് പോലും ഓപ്പോസിറ്റ് നിൽക്കുന്ന നമ്മുടെ പാർട്ണർക്ക് ഇഷ്ടപ്പെടണം നിർബന്ധമില്ല. അപ്പോൾ അവിടെയാണ് ഈ പറയുന്നത്
യാ യാ ഞാനിതിപ്പോൾ തുറന്നു പറയുമ്പോൾ ആൾക്കാർ എന്നെ സാമദ്രോഹിയാക്കി മാറ്റും, സാമൂഹ്യ ദ്രോഹിയാക്കി മാറ്റും, സാംസ്കാരിക ദ്രോഹി, അങ്ങനെ പലതുമാക്കി മാറ്റും. പക്ഷേ ഈ ഒരു കാര്യം കാരണം നമ്മൾ പറയട്ടെ, ഇപ്പോൾ ഒരു റിലേഷൻഷിപ്പിൽ if the sex is not good, what's a basis? ഒരു ബേസിസും ഇല്ലല്ലോ. നമ്മൾ എത്ര സ്നേഹമുണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, അതൊരു ഭയങ്കര അരോചകമായിരിക്കുള്ളൂ. അപ്പം ഞാൻ ഡേറ്റിങ്ങിൻ്റെ ആ ഒരു ഇതിൽ കണ്ടിട്ടുള്ള സംഗതി, ഇപ്പോൾ പുറത്ത് എൻ്റെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ കല്യാണം കഴിച്ചവരൊക്കെ ചെയ്തിട്ടുള്ളത് ഈ രീതിയിൽ പരസ്പരം ഒരു ഫിസിക്കൽ മെൻ്റൽ കൊമ്പാറ്റബിലിറ്റി ഉണ്ടോ എന്ന് അറിഞ്ഞതിന് ശേഷം മാത്രം. ഇനി മേ ബി രണ്ട് കൂട്ടർ തമ്മിൽ ഫയർ പോലെ വന്ന്, ഇലക്ട്രിസിറ്റി പോലെ വന്ന് ഒരെണ്ണം കുറച്ച് കഴിയുമ്പോൾ കെട്ടുപോവാം, രണ്ടോ മൂന്നോ പ്രാവശ്യം കൊണ്ട് മതിയായി പോവില്ലേ?
കിട്ടുപോവാം. ശരി, അതെ.
നമ്മളിപ്പോൾ പുതിയ നിയമങ്ങൾ വരുന്നില്ലേ, കല്യാണ എന്താ പറയുക, കല്യാണം കഴിക്കാന്ന് പറഞ്ഞെങ്കിലായിട്ട് പീഡിപ്പിച്ചു എന്ന് പറയുന്നത്, ആ വിവാഹ വാഗ്ദാനം നൽകി, അങ്ങനെ അതിന് അതിനൊക്കെ അല്ല, അങ്ങനെ അനുഭവം ഉണ്ടായെന്നല്ലേ ചോദിച്ചത്.
വിവാഹ വാഗ്ദാനം
അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം?
അല്ല, ഇതിപ്പോ അതി ഒരുപാട് Date ചെയ്ത് ഒരുപാട് നാൾ അവർ പരസ്പരം അറിഞ്ഞ് ഒരുപാട് നാൾ സ്നേഹിച്ച് കഴിഞ്ഞ് കല്യാണം കഴിക്കുന്നവരാണെങ്കിലും ഒരു കൂരയുടെ കീഴിൽ വന്നു കഴിയുമ്പോൾ അവർ തമ്മിലുള്ള ഈ സകലതും പോകും കുറച്ച് നാൾ കഴിയുമ്പോൾ.
എനിക്ക് എനിക്ക് മനസ്സിലാവുന്നത്
അങ്ങനെയുള്ളവരിലും ഡിവോഴ്സിലേക്ക് എത്തുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ അച്ഛനും അമ്മയും നമ്മളെ ഫിക്സ് ചെയ്ത് അവരായിട്ട് നമുക്ക് സെലക്ട് ചെയ്ത് തന്ന പാർട്ട്ണർ നമുക്ക് ആദ്യം ഈ പറഞ്ഞ പോലെ ഒരു കമ്പാറ്റബിലിറ്റിയും തോന്നത്തില്ല. പക്ഷെ കുറച്ച് കഴിഞ്ഞ് ഇയാളെ അറിഞ്ഞ് സ്നേഹിച്ച് ഒരു പത്ത് വർഷമൊക്കെ കഴിയുമ്പോൾ, അപ്പൊ ഇതൊക്കെ ഡിപ്പെൻസ് ആണ് ആക്ച്വലി അല്ലേ, മനുഷ്യരിൽ ഡിപ്പെൻസ് ആണ്.
കുറച്ച് കഴിഞ്ഞ ഡിപ്പെൻസ് ഓൺ പീപ്പിൾ
പക്ഷെ ഇപ്പൊ ഡേറ്റിംഗ് എന്നൊക്കെ പറഞ്ഞു വരുമ്പോഴേക്കും Date ചെയ്യുന്നതൊരു നല്ല കാര്യം തന്നെയാണ്. പക്ഷെ അതിന്റെ എനിക്ക് റോജിനോടാണ് ചോദിക്കാനുള്ളത്. കാരണം ആണും പെണ്ണും ഒക്കെ Date ചെയ്യുന്നു. ഇപ്പൊ നീ അപ്പൊ നീ ഒരു പെണ്ണായിട്ട് Date ചെയ്ത് ഒരു കല്യാണത്തിലേക്ക് എത്തുന്നു. അപ്പൊ ഒരു ആ പെണ്ണ് നിന്നോട് പറയുകയാണ്, ഞാൻ ഒരു അഞ്ചാറ് പേരെ ഇതിനു മുന്നേ Date ചെയ്തിട്ടുണ്ട് ആൻഡ് we had sex എന്ന് പറയുകയാണ്. അത് ഉൾക്കൊള്ളാനുള്ള മാനസിക വലിപ്പം നിനക്കുണ്ടോ എന്നുള്ളതാണ്.
ആ ഉണ്ട്.
ഉണ്ടോ?
ആ അതുണ്ടായാൽ തന്നെ സൊസൈറ്റി മാറി.
I think കേരളത്തിലൊരു മെജോറിറ്റി ആണുങ്ങൾക്കും ആയിരുന്നില്ല.
ഇല്ല, തിരിച്ചാണെങ്കിൽ പെണ്ണുങ്ങൾ ഓക്കെ, ഓ അത് പെൺ ആണിനൊരു ഭയങ്കര പ്രിവിലേജ് ആണ്, ഞാൻ ഇത്ര പേരോട്ട് Date
ഇല്ല, തിരിച്ചാണെങ്കിലോ?
ഓ യാ
ചെയ്തിട്ടുണ്ട്, ഇത്ര പേരുടെ കൂടെ കിടന്നിട്ടുണ്ടെന്ന് പറയുമ്പോ ആണുങ്ങൾക്ക് അതൊരു പ്രിവിലേജ് ആണ്.
തിരിച്ചാണെങ്കിൽ ഉണ്ടോ?
ആ പെണ്ണുങ്ങളത് അക്സെപ്റ്റ് ചെയ്യൂ, എന്റെ ചേട്ടൻ ഇത്ര പേരുടെ കൂടെ കിടന്നിട്ടുണ്ടോ, അതൊരു പ്രിവിലേജ് ആയിട്ടാണ് പെണ്ണുങ്ങളുണ്ട്. പക്ഷെ തിരിച്ചാവുമ്പോ അതൊന്നും ആക്സെപ്റ്റബിൾ അല്ല. റോജി പറ, സ്ത്രീ വിരുദ്ധത പറ.
അത് അ- അതെപ്പോഴും അത് ഇൻഡിപെൻഡന്റ് അല്ലേ?
അല്ല, റോജിക്ക് മറുപടി
അത് ഓരോ വ്യക്തികളുടെ മനോഭാവം അനുസരിച്ച്.
ഇല്ല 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 ഇല്ല, അല്ല, എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്.
എല്ലാവർക്കും ഉണ്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ.
ആണുങ്ങൾക്കൊക്കെ അത് കുറച്ച് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, എന്റെ പെണ്ണ് പത്ത് പേരെ Date ചെയ്തിട്ടാണ് വരുന്നതെന്നൊക്കെ പറഞ്ഞാൽ.
ഉവ്വ്. ശരിക്കും ഏ, ശരിക്ക് ഒരു ഗ്ലോബൽ സെൻസിൽ നോക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ പറയാലോ ഭയങ്കര അനാഘ്രാത കുസുമമാണ് എൻ്റെ മകൾ എന്നൊക്കെ പറയില്ലേ. ഏഹ് എൻ്റെ മോള് പുറത്തു പോയിട്ടില്ല, എൻ്റെ മോൻ ആരെയും പ്രേമിച്ചിട്ടില്ല, ഇത് നമ്മളൊരു ഗ്ലോ ഒരു വില്ലേജ് ഭയങ്കര എന്തോ ഒരു പോലെ.
പ്രിവിലേജ് പോലെ പറയുന്ന ഭയങ്കര പ്രിവിലേജ്.
പക്ഷെ ഇതൊരു ഗ്ലോബൽ സെൻസിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ വെറും ലൂസേഴ്സാണ്, അവർ അവരാരും Date ചെയ്യാൻ.
എന്തോ മാനസിക പ്രശ്നമുള്ളതുകൊണ്ടാണ് ചെയ്യുന്നത് അല്ലേ?
എക്സാക്ട്ലി. അത് ശരിക്ക് ഒരു ആ, നാലോ അഞ്ചോ എത്രയാണോ നമ്മളുടെ നമ്പർ, അത്രയും പേരെ Date ചെയ്ത് അവരുടെ മാനസിക കാര്യങ്ങളും ഇതൊക്കെ അറിഞ്ഞ് നമ്മളുടെ ഉള്ളിലെ മാനസിക പ്രശ്നങ്ങളൊക്കെ അറിഞ്ഞ് നമ്മൾ തെളിഞ്ഞ് വന്ന്. പിന്നെ ഇതിൻ്റെ വേറൊരു സംഗതിയും കൂടിയുണ്ട്. ഇപ്പോൾ എൻ്റെ ഒരു ഏറ്റവും അടുത്തൊരു ഫ്രണ്ട് ഉണ്ട്, ലുവാൻ മിച്ചൽ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട്, ഷീസ് ഫ്രം സ്പെയിൻ. അപ്പോൾ ഒരു ദിവസം എന്നോട് പറഞ്ഞു, oh man, I met an Australian guy, his name is Pedro, you know Pedro എന്നാണ് വിളിച്ചിരുന്നത്, മാർക്ക് റോബിൻസൺ എന്നോ മറ്റോ പേര്, and he makes me wet. അപ്പം ഞാൻ പറഞ്ഞു, ഇതാരാണ് കാണുമ്പോഴേ ഇവളെ ഇങ്ങനെ ആക്കുന്ന ആളാരെന്ന് നമുക്കൊന്നറിയണമല്ലോ. And I went and met him, okay, with couple of other friends. പുള്ളിനെ കണ്ടപ്പോൾ ഞങ്ങൾക്കൊക്കെ അയ്യോ ഇവനാണ് അങ്ങനെയായി. പക്ഷേ ഒരു മാസം ഞങ്ങൾ സ്ഥിരം ഹാങ് ഔട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ശരിക്കും ലുവാൻ പെട്രോയിൽ എന്താണ് കണ്ടതെന്നുള്ളത് മനസ്സിലായത്. കാരണം അവരിതുപോലെ ഡേറ്റിങ്ങിന് പോയി സംസാരിച്ചു, അതിന് കോമ്പാറ്റബിലിറ്റി വന്നു. Then അവൻ്റെ ആ പെരുമാറ്റം, മാനറിസംസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടി, അതുകൊണ്ട് കൂടിയാണ് നേരത്തെ അനുപമ പറഞ്ഞതുപോലെ അറേഞ്ച്ഡ് മാരേജ് ആയി കഴിഞ്ഞാലും രണ്ട് രണ്ട് കൂട്ടരുടെ പെരുമാറ്റങ്ങൾ കൊണ്ട് കോമ്പാറ്റബിലിറ്റി താനേ ഉണ്ടായി വരുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത സംഗതി നമ്മൾക്ക് ഇപ്പോൾ ഞാനും അനുപമയും മാത്രം ഇരിക്കുന്ന സമയത്ത് നമ്മൾ നല്ലോണം സംസാരിച്ചെന്ന് വരും. പക്ഷേ എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഇടയിലും ഫാമിലിൻ്റെ ഇടയിലും അനുപമയ്ക്ക് കൃത്യമായിട്ടൊരു സ്റ്റാൻഡിൽ നിൽക്കാൻ പറ്റുമില്ലയോ എന്നുള്ളത് എനിക്കറിയണമല്ലോ. അപ്പം എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത പടിയായിട്ടാണ് നമ്മൾ ഫ്രണ്ട്സിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
ഭയങ്കര ഇമ്പോർട്ടൻറ്റ് പോയിന്റാണ്. പലപ്പോഴും ആഫ്റ്റർ മാരേജിന് ശേഷം സംഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ്, നമ്മൾ രണ്ടുപേരും മാരേജ് ചെയ്യുന്നവർ രണ്ടുപേരും ഭയങ്കര അടിപൊളിയായിട്ട് സംസാരിക്കും, ഭയങ്കര കെയർ സ്നേഹമൊക്കെ ആയിരിക്കും.
പോയാ
ഈ സാധനം വീട്ടിൽ ചെല്ലുമ്പോൾ ഒരു പക്ഷേ പുരുഷന്മാർ വേറൊരു ആറ്റിറ്റ്യൂഡ് എടുത്ത് കളയും, പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല.
അനുഭവം ഉണ്ടോ? അനുഭവം ഉണ്ടോ അറിയോ?
ശരിക്കും പറഞ്ഞാൽ നമ്മള് ഈ പാർട്ട്ണറായിട്ട് Date ചെയ്യണ പോലെ തന്നെ അമ്മായിപ്പനായിട്ടും അമ്മായിമ്മയായിട്ടും നാത്തൂനായിട്ടൊക്കെ Date ചെയ്യണം.
ആ എക്സാക്ട്ലി, ഫ്രണ്ട്സിന്.
ഡേറ്റിങ്ങിന്റെ വേറൊരു തലത്തിലേക്ക് നമ്മൾ കൊണ്ടുപോകണം.
അപ്പൊ അതൊക്കെയാണ് അതിന്റെ അടുത്ത സ്റ്റേജ്. നമ്മൾ ഫ്രണ്ട്സിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. അപ്പൊ നമ്മളൊക്കെ ജഡ്ജ് ചെയ്യാൻ വേണ്ടി ഇരിക്കുകയായിരിക്കുള്ളൂ, ഇവൻ എങ്ങനെയാണ് ഇവളെങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ടെന്ന് ചോദിക്കും. അപ്പൊ നമ്മൾ പറയും, ഓപ്പൺ ആയിട്ട് തന്നെ പറയും, അയ്യോ no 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 no, he's a loser, you know, like he's a psycho, she's a psycho, she's clingy, she's desperate എന്നൊക്കെ പറഞ്ഞിട്ട് ആ സെക്ഷൻ അതും കഴിഞ്ഞ് ഫ്രണ്ട് നമ്മുടെ ഫ്രണ്ട്സിനായിട്ടൊക്കെ കുറ്റന്മാരുണ്ടാവില്ലേ, ഏഹ് ചില ആളുകളുണ്ടാവില്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഏത് പെണ്ണിനെയാണോ പ്രേമിക്കുന്നത് അവൾക്കൊരു അഞ്ചാറ് ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവർ ഏത് പോകുമ്പോൾ ബബ്ബ പഠിക്കുന്ന ആൾക്കാരുണ്ടാവും.
ഉം. ആ. ഉം.
അപ്പോൾ അവരോടുള്ള നമ്മളുടെ ആറ്റിറ്റ്യൂഡ് മാറും. നേരെ മറിച്ച് അവരേറ്റവും നല്ല രീതിയിൽ പോകുന്നവരാണെങ്കിൽ then ആ കടമ്പ കഴിഞ്ഞു, അടുത്തതാണ് ഫാമിലി.
ആ
അപ്പം ഇങ്ങനെ കുറേ സംഗതികൾ കഴിഞ്ഞിട്ട് അതിൻ്റെ ഇടയിൽ ഫിസിക്കൽ റിലേഷൻഷിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
നടക്കണമെങ്കിൽ നടക്കട്ടെ, അതിനൊരു പ്രയോറിറ്റി കൊടുത്ത് അത് ഒരു ആനക്കാരിയാന്ന് പറഞ്ഞ് നമ്മൾ വെക്കുന്നതിന്റെ പ്രശ്നമല്ലേ. ഇതിന്റെ ഇടയിലൊക്കെ അത് നടക്കണമെങ്കിൽ അങ്ങ് നടന്നു പൊക്കോട്ടെ എന്ന് വിചാരിക്കണ്ടേ അല്ലേ?
ഓ നേരത്തെ പറഞ്ഞത്
അതിലേക്കൊക്കെ നമ്മളെപ്പോ എത്തുമെന്ന് അറിയില്ല. ഇപ്പൊ ഈ ഡേറ്റിങ്ങിന്റെ കാര്യം പറയുമ്പോൾ ഡേറ്റിംഗ് ആപ്പ് ഞാൻ ഈ ഒരു സബ്ജക്ട് എടുക്കുന്നതുകൊണ്ട് കഴിഞ്ഞ ദിവസം ബമ്പിൾ ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കിയായിരുന്നു.
അതുകൊണ്ട്
ആ ബമ്പിൾ ഇൻസ്റ്റാൾ ചെയ്ത് നമ്മുടെ പ്രൊഫൈലൊക്കെ കൊടുത്ത്
അതുകൊണ്ട് അതുകൊണ്ടാണ് അതുകൊണ്ടാണ്
അതുകൊണ്ടാണ് ഓക്കെ
ആ
എന്താ അറിയാൻ വേണ്ടി
പ്രൊഫൈല് കൊടുത്തു. അപ്പൊ നമ്മൾ ബമ്പിൾ എന്ന് പറയുമ്പോ എല്ലാവരും പെട്ടെന്ന് ഈ പറഞ്ഞ പോലെ ഓയോ റൂമിലേക്ക് പോകുന്ന ആപ്പൊന്നുമില്ല, അതിൽ നമുക്ക് ഫ്രണ്ട്സിനെ കിട്ടും.
ആണെന്ന് ആരും പറഞ്ഞില്ല.
ആ പറയുന്നുണ്ട് രോജി, ഫ്രണ്ട്സിനെ കിട്ടും, അല്ലെങ്കിൽ നമ്മുടെ ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ പറ്റും.
പറഞ്ഞോ? ആരും പറഞ്ഞു?
ഇങ്ങനെ ഓരോരോ ക്രൈറ്റീരിയ.
ബിസിനസ് ബൊബ്ബ വെച്ചിട്ട്
ബിസിനസ് ഉണ്ട് ഉണ്ട് ബിസിനസ്, അതായത് ഇപ്പൊ എന്റെ ബിസിനസ് ടൂറിസം ട്രാവൽ ആണെങ്കിൽ അത് ഞാൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതുമായിട്ട് റിലേറ്റ് ചെയ്ത ആൾക്കാർ വരുന്നു, അങ്ങനെ കുറെ ഉണ്ട്.
ആ നോട്ടത്തില്
അപ്പൊ ഞാൻ friendship friendship I am already married, അപ്പൊ ഞാൻ ഫ്രണ്ട്ഷിപ്പ് എന്നുള്ളൊരു ഓപ്ഷനാണ് കൊടുത്തത്.
ചോദിച്ചില്ല.
അപ്പൊ ഞാൻ അപ്പൊ ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഒരു പ്രാവശ്യം പോയി കഴിഞ്ഞാൽ പിന്നെ അയാളെ കാണാൻ പറ്റില്ല പോയി. അപ്പൊ ഞാൻ കുറെ പെൺകുട്ടികളെ കണ്ടു. അപ്പൊ ഞാൻ കണ്ടതെന്ന് വെച്ചാൽ കുറെ പെൺകുട്ടികളും ഫ്രണ്ട്ഷിപ്പ് എന്നുള്ളൊരു കാറ്റഗറി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഒരു പെൺകുട്ടീനായിട്ട് ഞാൻ ഹായ് അയച്ചു.
അനുപമ എന്താ കൊടുത്തിരിക്കുന്നത്?
ഞാൻ ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ട്ഷിപ്പിന് വേണ്ടിയിട്ടെന്നുള്ളൊരിതാണ്. അപ്പോൾ മാരീഡ് ആണെങ്കിൽ മാരീഡ് എന്ന് പറഞ്ഞിട്ട് ബമ്പിളിൽ കയറാവുന്ന എനിക്കറിയില്ല. പക്ഷെ നമ്മൾ മാരീഡ് ആണെങ്കിൽ മാരീഡ് എന്ന് തന്നെ കൊടുക്കണം. പിന്നെ ഇത് പിന്നെ ഒരു കേസായി കഴിഞ്ഞാൽ അതൊക്കെ ഒരു ബുദ്ധിമുട്ടാവും. ഡേറ്റിംഗ് ആപ്പിലും അതിൻ്റെതായ കാര്യങ്ങളൊക്കെ ഉണ്ട്.
കേസൊക്കെ ഉണ്ടാവും.
ആ ഉണ്ടാവും, കാരണം അപ്പുറത്തിരിക്കുന്ന ആൾക്ക് പറയാലോ. അപ്പൊ അങ്ങനെ എന്തൊക്കെയുണ്ട്.
ഹസ്ബൻഡ് എങ്ങാനും വന്നങ്ങനെ കണ്ട വേറെ അക്കൗണ്ടിൽ കണ്ട
ആ കണ്ട പ്രശ്നമാണ്, അങ്ങനെയുണ്ട്. അപ്പൊ ഈ ഒരു പെൺകുട്ടീനെ ഞാൻ പരിചയപ്പെട്ടു ബമ്പിളെന്ന്. അപ്പൊ പുള്ളിക്കാരിക്കും ഫ്രണ്ട്ഷിപ്പാണ് വേണ്ടത്. അവളെ കണ്ടു, സംസാരിച്ചു, ജെൻഡർ ഒക്കെ കൊടുക്കും, നമ്മൾ പ്രൊഫൈൽ എല്ലാം കൊടുക്കും.
ജെൻഡർ
നമ്മൾ ആരാണ് നമ്മുടെ ഇൻട്രസ്റ്റ്, ആ ഇൻട്രസ്റ്റ് എന്താന്ന് വെക്കും.
ഇൻട്രസ്റ്റഡ് വെക്കൂല നമ്മള്. ലേഡീസാണ് വെച്ചിരിക്കുന്നത്.
ലേഡീസ് വെക്കണ്ട, friendship, I am looking for friendship എന്നുള്ളത്. ആ ആ അപ്പൊ എല്ലാ ജെൻഡറും വരും.
ഫ്രണ്ട്ഷിപ്പ് എല്ലാ ജെൻഡറും കയറും. ഇതിനിപ്പോ എന്താ പറയാ, ഇതെന്തോ കിട്ടാൻ വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്.
ആ കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ എന്നെ അവിടെ കമന്റ് സെക്ഷനിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടി ചോദിക്കുന്നതാ.
ഒരിക്കലല്ല, ഞാൻ അങ്ങനെ ചെയ്യോ?
അപ്പൊ ആ പെൺകുട്ടീനെ കണ്ടു, സംസാരിച്ചു. She's an architect. അപ്പൊ സംസാരിച്ചു, ഞങ്ങൾ സ്റ്റേഡിയത്തിന്റെ അവിടെ മീറ്റ് ചെയ്തു, സംസാരിച്ചു. അപ്പൊ അതിൽ നിന്ന് എനിക്കൊരു സർക്കിൾ കിട്ടിയിട്ടുണ്ട് ബമ്പിളിൽ നിന്ന്. ആ പെൺകുട്ടി വന്നു, അതിലൂടെ അവളുടെ ഫ്രണ്ടിനെ കൊണ്ടുവന്നു, ഞങ്ങളുടെ ഫ്രണ്ടിനെ കൊണ്ടുവന്നു, ഞങ്ങളെല്ലാവരും കൂടി എൻജോയ് ചെയ്തു. അതിലൊരുത്തിയുടെ ബ്രേക്കപ്പ് പാർട്ടിക്ക് കഴിഞ്ഞ ആഴ്ച പബ്ബിൽ പോയി ഞങ്ങൾ എൻജോയ് ചെയ്തു. അപ്പൊ ആ ഒരു സംഭവം നമുക്ക് ഡേറ്റിംഗ് ആപ്പിൽ നിന്ന് കിട്ടുന്നുണ്ട്. കാരണം ഒരേ ടേസ്റ്റ് ഉള്ള ആൾക്കാരെ അസംബിൾ ചെയ്യുന്ന ഒരു സ്ഥലമാണ്. നമ്മളിപ്പോ ഇവിടെ വന്ന് നമ്മളെല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മളൊക്കെ ഒരേ സ്വഭാവമുള്ള ആൾക്കാരല്ല. ഈ പതിമൂന്ന് പേര് ഇവിടെ ഇരിക്കുന്നതിനും ചിലപ്പോൾ കണക്റ്റഡ് ആവുന്നത് രണ്ടോ മൂന്നോ പേരായിരിക്കും. അവരായിരിക്കും ഒരു ഗ്യാങ് ആയിട്ട് ചായ കുടിക്കാൻ പോകുന്നതും പുറത്ത് പോകുന്നതൊക്കെ. അപ്പൊ ഈ ഒരു choosy, we can be choosy എന്നുള്ളതാണ് ഈ ആപ്പിൽ നിന്ന്. ഇപ്പൊ ഡേറ്റിംഗ് ആണെങ്കിലും ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും എന്താണ് ആപ്പ് കൊണ്ട് ഇങ്ങനത്തെ പ്രയോജനമൊക്കെ ഉണ്ട്. പിന്നെ മലയാളികൾക്ക് ഉണ്ട് അരികെ ആപ്പ്, ഡേറ്റിംഗ് ആപ്പ്.
ആ
വിവാഹം കഴിഞ്ഞ സ്ത്രീകൾ ഡേറ്റിംഗ് ചെയ്യുന്നവരുടെ അനുഭവങ്ങളായി
അതിലെനിക്ക് താല്പര്യമില്ല. ഞാൻ ചോദിക്കട്ടെ, എൻ്റെ മാരീഡ് ലൈഫിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. എൻ്റെ പാർട്ട്ണറിനെ കൊണ്ട് എനിക്ക് അയാളിൽ ഞാനൊരു ഫ്രണ്ടിനെ കാണുന്നുണ്ട്, എൻ്റെ അച്ഛനെ കാണുന്നുണ്ട്, എൻ്റെ ബ്രദറിനെ കാണുന്നുണ്ട്, എല്ലാം ഒരാളിൽ എനിക്ക് സാറ്റിസ്ഫൈഡ് ആണ്. അങ്ങനെ ഒരാളില്ല, ഗന്ധർവൻ മാത്രമേ ഉള്ളൂ, അത് വേറെ കാര്യം.
പക്ഷേ അങ്ങനെ ആണെങ്കിൽ ഞാൻ ഔട്ട് ഓഫ് മാരേജ് വേറൊരു റിലേഷൻഷിപ്പ് നോക്കില്ല.
സെപ്പറേറ്റഡ് ആണെങ്കിലോ?
സെപ്പറേറ്റഡ് ആണെങ്കിലല്ല, ഞാൻ പറയും പാറ്റേൺ കൊണ്ട് നമ്മൾ സാറ്റിസ്ഫാക്ഷൻ ഇല്ലെങ്കിൽ നമ്മൾ പലരും പുറത്തേക്ക് പോകും.
ഓക്കെ.
അത് നാച്ചുറൽ ആണ്.
പക്ഷെ വേറൊരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ വേറൊരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ പലരും എന്നോട് പറഞ്ഞിട്ടുള്ളൊരു സംഗതിയാണ്.
ഡിവോഴ്സ് ആയവർക്ക് വേണ്ടിയിട്ട് വേറെ ആപ്പ് ഉണ്ട്.
ഇപ്പോൾ നമ്മളത് വളരെ മോശമായ ഭാ- ഭാഷയിൽ പറയുകയാണെങ്കിൽ പറയാ, ഒരേ പാത്രത്തിൽ നിന്ന് സ്ഥിരം ഉണ്ണുമ്പോൾ മടുക്കൂലേ എന്ന് ചോദിക്കും നമ്മൾ.
ആ ആ അതെ അതെ.
അതുപോലെ ഒരാളുടെ ഗന്ധം, അയാളുടെ fluids in his or her body, you know like saliva, അങ്ങനെയുള്ള സംഗതികൾ. Then ആ ഒരു ബെഡിൽ അയാൾ പെരുമാറ അയാളോ അവളോ പെരുമാറുന്ന രീതി, ആ, ഇതൊക്കെ കുറച്ച് കഴിയുമ്പോൾ റിപ്പീറ്റേഷൻ ആകുമ്പോൾ നമുക്ക് മടുക്കില്ലേ?
ബിരിയാണി തന്നെ നമുക്ക് പല രീതിയിൽ വെക്കാം. ഓക്കെ, നമുക്ക് എന്താ തലപ്പാക്കട്ടി ബിരിയാണി ഉണ്ട്, ആന്ധ്ര ബിരിയാണി ഉണ്ട്, കേരള ബിരിയാണി ഉണ്ട്, ബാംഗ്ലൂർ പോയാൽ അവിടത്തെയും ബിരിയാണി ഉണ്ട്.
ഉം. ഉം.
ഒരു പെണ്ണിനെ തന്നെ നമുക്ക് ലാലേട്ടൻ പറയാറുണ്ട്, ആയിരം രീതിയിൽ ഒരു പെണ്ണിനെ തന്നെ സ്നേഹിക്കാൻ പറ്റും.
ഉം.
തിരിച്ചായാലും ആയിരം രീതിയിൽ തന്നെ ഒരു പുരുഷനെ സ്നേഹിക്കാൻ പറ്റും. സെക്സ് ആണെങ്കിലും പ്രണയമാണെങ്കിലും ട്രസ്റ്റ്, കമ്പാറ്റബിലിറ്റി, ആ പ്രണയത്തിന്റെ ഒരു തീവ്രത, ഓ വേണ്ട വേണ്ട ഞാൻ റൊമാൻറ്റിക് ആവും. അപ്പൊ അതിന് ഒരാളെ നമുക്ക് അങ്ങനെയൊക്കെ സ്നേഹിക്കാൻ പറ്റും. പക്ഷെ എന്താ പറ്റ പറയുന്ന വെച്ചാൽ അതുപോലെ ഒരാളെ നമുക്ക് കിട്ടണം. ഈ സെലക്ഷൻ
അതുപോലെ ആ രീതിയിലോട്ട് പോകാനുള്ള ഒരു മെന്റൽ കപ്പാസിറ്റി നമ്മൾക്കും ഉണ്ടാവും, അല്ലേ?
അതെ ഉണ്ട്. ഡേറ്റിങ്ങിലൂടെ അതൊക്കെ വരും. അതായി പറഞ്ഞ നമുക്ക് കറക്റ്റ് ചൂസ് ചെയ്യായിട്ട് നമുക്ക് ഒരാളെ നമ്മളുടെ വൈബിനനുസരിച്ച് ഒരാളെ കിട്ടണമെങ്കിൽ dating app is the best.
Oh യാ യാ എൻ്റെ രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്, Brett and Louisa.
എപ്പോഴും
Okay, Brett ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടിട്ടുള്ള ഏറ്റവും ഗുഡ് ലുക്കിംഗ് ആയിട്ടുള്ള കക്ഷിയാണ്. അതുപോലെ തന്നെ വൈഫും, രണ്ടുപേരും ഈക്വലി ഗുഡ് ലുക്കിംഗ്. അവരിതുപോലെ ഡേറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് അങ്ങനെ മാരേജ് ചെയ്തതാണ്. ഭയങ്കര തിക്ക് ആസ് എ കപ്പിൾ. അപ്പം ഞങ്ങൾ പാർട്ടിക്ക് പോകുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രെറ്റിൻ്റെ പിന്നാലെ കുറേ ആൾക്കാരുണ്ടാകും, ഇവളുടെ പിന്നാലെ കുറേ ആൾക്കാരുണ്ടാകും. ഇവരെല്ലാവരായിട്ടും ഫ്ലേർട്ട് ചെയ്യും. ഏഹ് കിസ് ചെയ്യുക അങ്ങനെയൊന്നുമില്ല, അങ്ങനത്തെ അല്ല, കംപ്ലീറ്റ് ഫ്ലേർട്ടിങ്, ഹെൽത്തി ഫ്ലേർട്ടിങ്. അപ്പോൾ ഇവർക്ക് രണ്ടു പേർക്കും വേണമെന്നുണ്ടെങ്കിൽ എത്ര പേരെ വേണമെങ്കിലും കൊണ്ട് വീട്ടിൽ പോവാം. പക്ഷെ they never do that. ആ ഒരു ടൈം എത്തുമ്പോൾ അവർ പരസ്പരം ഇൻട്രൊഡ്യൂസ്, ഏ this is my husband, this is my wife എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഒരിക്കലും മൂപ്പരോട് ചോദിച്ചായിരുന്നു, you got so many chances man, you know why don't you take it? അപ്പം I I don't feel like you know കാരണം അപ്പോൾ ഈ ഈ പറഞ്ഞ ക്വസ്റ്റ്യൻസ് നമ്മൾ ചോദിച്ചു, കുറച്ച് കഴിയുമ്പോൾ മടുക്കില്ല, അങ്ങനെ ഇങ്ങനെ. പക്ഷെ ആ ഒരു കമ്പാറ്റബിലിറ്റി ഉള്ളവർക്ക് കുറച്ച് കഴിഞ്ഞാൽ ആ ആ ഒരു ട്രസ്റ്റ് ബിൽഡ് ചെയ്ത്, നേരത്തെ പറഞ്ഞല്ലോ വീട്ടുകാർ അറേഞ്ച്ഡ് മാരേജിലും അങ്ങനെ സംഭവിക്കുന്നുള്ളത്. അപ്പം അത് അതെപ്പോൾ സംഭവിക്കുന്ന നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ അത് സംഭവിക്കുന്നവർ, ആ ഒരു തലം കണ്ടെത്തുന്നവർ, they are really lucky.
Lucky അത്രേ പറയാൻ പറ്റുള്ളൂ.
വേറൊരാളെ നോക്കേണ്ട ആവശ്യം. എക്സാക്ട്ലി. അല്ലെങ്കിൽ അല്ലാത്തവർക്ക് ധാരാളമുണ്ട് എന്ന് നമ്മൾ പറഞ്ഞ പോലെ ടിൻഡറും അതും ഇതും, അതിൽ നമ്മൾക്ക് നമ്മളുടെ പരീക്ഷണങ്ങൾ.
ആയിരത്തിൽ രണ്ടൊക്കെ.
നേരത്തെ പറഞ്ഞ ഇപ്പം നമുക്കിപ്പോ ഞാൻ മാരീഡല്ല എങ്കിൽ പോലും ഭാര്യമാരോട് അല്ലെങ്കിൽ ഭർത്താക്കന്മാരോട് പരസ്പരം നിങ്ങൾ പോയി ഡേറ്റ് ചെയ്യാൻ എന്തുകൊണ്ട് നമുക്കിവിടെ പറയാൻ പറ്റുന്നില്ല?
അയ്യോ,
അങ്ങനെ സാധനം ചിന്തിക്കാൻ പോലും പറ്റുന്നില്ലല്ലോ.
ആ ചിന്തിക്കേണ്ട ആവശ്യം എന്താ?
അല്ല, അപ്പൊ അല്ല, ഇപ്പൊ നോർമലി ഇപ്പൊ അങ്ങനെ ഒരു ഫ്രീഡം നമ്മളെപ്പോഴും ഈ പറയുന്ന ഫ്രീഡം അവർക്ക് ഇല്ലാത്തത് കൊണ്ടാണോ കൊടുക്കാത്തത് കൊണ്ടാണോ? ചിലപ്പോൾ താല്പര്യം എവിടെയെങ്കിലും ഒരു താല്പര്യം കാണൂലേ എനിക്ക് ഏതെങ്കിലും സുഹൃത്തുമായിട്ടൊരു ഒരു ഒരു cup of coffee കുടിക്കാൻ.
Friendship is okay, dating is different.
Yeah, it's different.
ഓ, ഇപ്പൊ ഉദാഹരണം പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് ഒരു.
ഇപ്പൊ ഞാൻ എന്റെ ഹസ്ബൻഡിനെ
See, നിങ്ങൾ ഇപ്പോ
പൊസസീവ്നെസ് ഒക്കെ വരില്ലേ, ഒരു ഒബ്സഷൻ, പൊസസീവ്നെസ്, ഒരു രണ്ട് ഈ പ്രണയത്തിലായിരിക്കുന്ന രണ്ടുപേര് തമ്മിലുള്ള കാര്യങ്ങൾ എന്തൊക്കെയാ?
ആ ഞാൻ എനിക്ക് വലിയ ജലസിയൊന്നും ഇല്ലാത്തതാണ് കേട്ടോ. ഞാൻ ഇടക്ക് എൻ്റെ വൈഫിനായിട്ട് തല്ലുകൂടിയിരുന്ന ഒരു സമയമുണ്ടായിരുന്നു, ഒരു മൂന്നാല് വർഷം. ആ സമയത്ത് എൻ്റെ കെട്ടിയോൾ എന്ത് ചെയ്താലും എനിക്കൊരു കുഴപ്പമില്ലായിരുന്നു. അതുപോലെ ഞാനും പറയും, ഞാനും എനിക്കിഷ്ടം പോലൊക്കെ ചെയ്യുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട്. പക്ഷെ അത് കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ നല്ല വളരെ നല്ല ടേംസിലാണ്. അപ്പോൾ സാധാരണ പറയുന്ന പോലെ ഞാൻ കൊടുക്കുന്ന സ്വാതന്ത്ര്യമല്ല കേട്ടോ, എൻ്റെ വൈഫിന് ഞാൻ കൊടുക്കേണ്ട ആവശ്യമില്ല. മൂപ്പരെ മൂപ്പരെ സ്വാതന്ത്ര്യം, എനിക്ക് എൻ്റെ സ്വാതന്ത്ര്യം. പക്ഷെ നമ്മൾ തീരുമാനിക്കുകയാണ് ഈ സ്വാതന്ത്ര്യം ഞാൻ എടുക്കുന്നില്ല എന്നുള്ളത്. അപ്പം എനിക്ക് അങ്ങനെ യാതൊരു ജലസിയൊന്നും വരാറില്ല. പക്ഷേ ഇപ്പോഴും ഇപ്പം ഇന്നലെ രാത്രിയും കൂടി പുറത്തിരുന്നിട്ട് കുറേ നേരം ഫോൺ ചെയ്യണം. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് എന്താണ് കുറേ നേരമായാലും പുറത്തിരുന്നിട്ട് കഴിഞ്ഞില്ലേ. അതിനെയാണ് ഈ പൊസസീവ്നെസ്.
അത് വരും,
അത് ഹെൽത്തിയാണ്. അത് അതോടൊപ്പം പിന്നെ നമ്മളെങ്ങനെ പോയി Date തുടങ്ങാൻ പറ്റൂല.
അത് വേണ്ടേ ഒരു പ്രണയത്തിലായാലും ബന്ധത്തിലായാലും അത് വേണ്ടേ?
ആ.
അല്ലെങ്കിൽ പിന്നെ എന്തെന്നാ അയാൾക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കുക, ഇയാൾക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കാന്ന് വെച്ചാൽ പിന്നെ അതിൽ കാര്യമില്ലല്ലോ.